വിളിച്ചാലും എടുക്കത്തില്ല. ഞാൻ ഇതെത്ര നേരം കൊണ്ട് നോക്കി നിൽക്കാന്നറിയാവോ? മനുഷ്യനായ പറയുന്ന വാക്കിനെങ്കിലും വില വേണം. നിന്റെ ഫോണെന്തേ?
ഫോണെന്തേ?
ആ ഫോണെന്തേ?
അയ്യോ, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. എടി മൊത്തം ബ്ലോക്ക്, ഒന്നും പറയണ്ട. അതല്ലേ ഇച്ചിരി ലേറ്റായി പോയി, ഇത്തിരി ലേറ്റായി പോയി.
ഇത്തിരി ഇച്ചിരി ശകലം. ഇതെപ്പോഴുള്ള ഏർപ്പാടാണല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാ, ഞാനാ ബ്ലോക്ക് ഉണ്ടാക്കുന്നേ.
ഞാൻ പറഞ്ഞ സാധനം എന്തേ?
എന്തുവാ പറഞ്ഞേ?
കണ്ടോ, അതുപോലും ഓർമ്മയില്ല നിനക്ക്. ഞാൻ എത്ര ദിവസം കൊണ്ട്
എന്തുവായിരുന്നു പറഞ്ഞെന്ന് പറയാവോ? എന്തുവായിരുന്നു പറഞ്ഞേ?
ഞാൻ വിളിച്ചു അങ്ങോട്ട്. ഞാൻ എത്ര ദിവസം കൊണ്ട് എന്റെ അടുക്ക പറയുവാ. എനിക്ക് അത് അവിടത്തെ ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
ഓ അത്, അയ്യോ അത് ഞാൻ മറന്നുപോയി.
ആ അത്
ഞാൻ പറഞ്ഞില്ല തിരക്ക് കാരണം അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ടാ.
ഇന്നലെ നീ എന്തോ പറഞ്ഞത്?
ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞത്?
എന്തോ പറഞ്ഞേ?
ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞേ? ഇന്നലെ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു. എൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറഞ്ഞല്ലോ.
ഇന്നലെ നീ പറഞ്ഞ നാളെ വാങ്ങിച്ചു തരാന്നല്ലയോ?
നാളെ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും.
നാളെ നാളെ നിങ്ങളിത് എത്രാമത്തെ വട്ടമാ നീ എന്നെ പറഞ്ഞു?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിള്ളേരൊക്കെ ഞാൻ കഷ്ടമാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നാളെ എന്തരാഴ്ചയാ?
നാളെ ബുധൻ.
നാളെ ബുധൻ, നല്ല ഐശ്വര്യമുള്ള ദിവസം. നാളെ ബുധൻ എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ മോളെ ഇങ്ങോട്ട് നോക്ക്. ബുധൻ എന്ന് പറഞ്ഞൊരു ദിവസം നാളെ ഉണ്ടെങ്കിൽ അത് നിന്റെ മുമ്പിൽ എത്തിയിരിക്കും. ഹാപ്പി അല്ലേ? ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ആഹാ എന്ത് രസമുണ്ട്, ചിരിച്ചേ. ആ അയ്യോ എന്ത് രസമാന്ന് നോക്കണേ.
ഉറപ്പാണോ?
ഉറപ്പല്ലേ?
പ്രോമിസ്?
മിസ് പ്രോമിസ്.
ആ നിർത്തോണ്ട് പോ.
പ്രോ നീ പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ വലിയ ആഗ്രഹമൊന്നുമല്ലല്ലോ പറഞ്ഞ, ചെറിയൊരു ആഗ്രഹമല്ലയോ? അതുപോലെ നടത്തി തരാൻ വയ്യല്ലയോ?
പിള്ളേരെ കാര്യം.
എപ്പോഴും ഇങ്ങനെ എന്നോടൊരു ഇഷ്ടമല്ല, ഒന്നും വാങ്ങിച്ചോ. ആരാണിത്? എനിക്കറിയാലോ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു സൂപ്പർ ജിലേബിയായിരുന്നു. നീ മുത്താടാ മുത്ത്. പിന്നെ ആ നമ്മൾ അന്ന് ഒരു കുഴിമന്തിക്കട കയറിയില്ലേ, അവിടുത്തെ കുഴിമന്തി വാങ്ങിച്ചു തരുമോ ഉച്ചക്ക്?
ആ ആ ഇതൊക്കെ എങ്ങോട്ട് പോന്ന്?
വാങ്ങിച്ചു തരുമോ?
വേറെ ജോലിക്ക് പോണ്ടി വരും. കുഴപ്പമില്ല.